Cleaning ചെയ്യാന്ന് പറയണത് ഒരു വലിയ പണിയാണ്. പക്ഷെ ഒരിക്കൽ ക്ലീൻ ചെയ്ത സ്ഥലം അതേപടി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക എന്ന് പറയണത് ഒരു കഴിവാണ്. ചില സമയങ്ങളിൽ എനിക്ക് പാളി പോകുന്നതായി ഇവിടെ തന്നെയാണ്. ഒരുപാട് കഷ്ടപ്പെട്ട് കുറേ എഫേർട്ട് എടുത്ത് ക്ലീൻ ചെയ്യും. എന്നാൽ അതേപടി മെയിൻറ്റെയിൻ ചെയ്ത് എല്ലാ ദിവസവും കുറേശ്ശെ ചെയ്യുവാണെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടില്ല. ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ വീടിന് ചുറ്റും മരങ്ങളാണ്. ഈ മരങ്ങളിൽ നിന്ന് കംപ്ലീറ്റ് കരിയില വീഴുന്നതാ നമ്മുടെ ഈ ഗാർഡനിലേക്കും മുറ്റത്തേക്കൊക്കെയാണ്. വലിയൊരു മുറ്റമാണ്. ആ മുറ്റം മൊത്തം അടിച്ചു വരുമ്പോഴേക്കും പിന്നെ ഗാർഡനിലേക്ക് കയറി അവിടെയും കൂടെ ക്ലീൻ ചെയ്യാനുള്ള ആവതുണ്ടാവില്ല. അപ്പോൾ പിന്നെ അത് അങ്ങനെ നീട്ടി നീട്ടി വെക്കും. അപ്പോൾ അതാ ഇതേപോലെ കരിയില കുന്നുകൂടി കിടക്കും. പിന്നെ അതിൻ്റെ ഇടയിൽ കുഞ്ഞു കുഞ്ഞു പുല്ലുകളും മുളയ്ക്കും. പിന്നെ ഒരു ദിവസം ഇതിനകത്തോട്ട് ഇറങ്ങുമ്പോൾ നല്ല പണിയുണ്ടാവും. അങ്ങനെ ഞാൻ ഈ പണിക്ക് ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ നമ്മൾ കുഞ്ഞുനാൾ മുതലേ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കുഞ്ഞുനാളെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു ഹൈസ്കൂളൊക്കെ അല്ലെങ്കിൽ ഒരു 6ാം ക്ലാസ് 7ാം ക്ലാസ് എന്നൊക്കെ അല്ലേ? അല്ല, അതിലും ചെറുതില്ലേ. നമ്മൾ വളരെ കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ ഒരു 3ാം ക്ലാസ് മുതലൊക്കെ നമ്മളൊരു ഗാർഡൻ സെറ്റ് ചെയ്യാൻ വേണ്ടി ഞാനും എൻ്റെ ചേച്ചിമാരും കൂടി ശ്രമിക്കുന്നതാണ്. പക്ഷെ നമുക്ക് എവിടെയാണ് പാളനേന്നറിയില്ല. നല്ലൊരു ഗാർഡനും കുറേ പൂക്കളൊക്കെ ഉള്ളൊരു ഗാർഡൻ സെറ്റ് ചെയ്യാൻ നമുക്ക് ഇതുവരെ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം കേട്ടോ. നമ്മുടെ ഗാർഡനിൽ കുറേ സ്ഥലം എപ്പോഴും ദാ ഇതേപോലെ ബ്ലാങ്ക് ആയിട്ട് കിടക്കും. എന്താ വെക്കണ്ടേന്ന് നമുക്ക് തന്നെ നിശ്ചയം ഉണ്ടാവില്ല. പിന്നെ ഇലച്ചെടികളാണ് നമ്മൾ ഗാർഡനിൽ കൂടുതൽ വെച്ചേക്കണേ. നമ്മുടെ കയ്യിൽ ഫ്ലവേഴ്സ് അധികം തന്നെ ഒന്നും തന്നെ ഇല്ല. നമ്മുടെ ഫ്ലവേഴ്സ് ആകെ മെലസ്റ്റോമയും ബൊഗേൻവില്ലയും മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു റോസും ഉണ്ട്. അതല്ലാതെ ബാക്കി ഇതാ ഇതേപോലെ മഞ്ഞ കളറിലുള്ള കുറേ ചെടികളാട്ടോ. എൻ്റെ വീട്ടിൽ എന്ത് നട്ടാലും ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ സ്നേഹവും മണ്ണും വെള്ളവും മാത്രമേ കൊടുക്കുള്ളൂ. വളവും കാര്യങ്ങളൊക്കെ ചെയ്യൽ ഭയങ്കര കുറവാണ്. എല്ലാം നാച്ചുറലായിട്ട് വളർന്നു വരട്ടെ എന്ന് വിചാരിക്കുന്നതല്ല, മടിയാണ് കേട്ടോ. ഇങ്ങനെ വളമൊക്കെ ചെയ്ത് കറക്റ്റായിട്ട് അതിനെ പരിപോഷിച്ച് കൊണ്ടുവരാനൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മെനക്കെടാനുള്ള മടി കൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ സ്നേഹവും വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയൊക്കെ തന്നെയല്ലേ കാണുള്ളൂ. അതുകൊണ്ട് ചെടികൾ, പൂക്കളുണ്ടാകുന്ന ചെടികൾ നമ്മൾ തന്നെ മനഃപൂർവ്വം വെക്കാത്തതാണ് കേട്ടോ. നമ്മൾ വെച്ച ശരിയാവത്തില്ലെന്നേ. നല്ല പൂക്കളൊക്കെ ഉണ്ടാവണമെങ്കിൽ അത്യാവശ്യം നല്ല വളമൊക്കെ ഇട്ട് കൊടുത്താലാണ് നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇലച്ചെടികളാവുമ്പം ഇതേപോലെ വലിയ മെയിൻ്റെനൻസ് ഇല്ലെങ്കിലും തട്ടി മുട്ടി അങ്ങനെയൊക്കെ അങ്ങ് പൊക്കോളൂ അല്ലേ. പിന്നെ ഞങ്ങളെപ്പോഴും ശ്രദ്ധിക്കാറുള്ളൊരു കാര്യം, ഒരു ചെടി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരെണ്ണം മാത്രമല്ല, അതങ്ങനെ നിര നിരയായിട്ട് ഒരു ബോർഡർ പോലെയോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ഷേപ്പ് പോലെയൊക്കെ വെക്കും. എനിക്കെപ്പോഴും ചെടികൾ വെക്കുമ്പോൾ അങ്ങനെ കാണാനാണ് കേട്ടോ ഇഷ്ടം. ഒറ്റയ്ക്ക് ഒരെണ്ണമായിട്ട് ഒരു വെറൈറ്റി മാത്രം നിൽക്കുന്നതിനോട് എനിക്കെന്തോ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമില്ല. ഇപ്പം മെലസ്റ്റോമി ആയാലും നമ്മൾ ആ മതിലിൻ്റെ സൈഡിൽ അങ്ങനെ നിരത്തി നാലഞ്ചെണ്ണം വെച്ചിട്ടുണ്ട്. ഇപ്പം ഈ ചെടികളായാലും നടുമ്പോൾ നമ്മൾ അത്യാവശ്യം നല്ലോണം കട്ട കുത്തി ആ ഒരു നിരപ്പിൽ ഒരു ഷേപ്പിലൊക്കെയാണ് വെക്കുക.
ആകെ ആ ഒരു കാര്യം മാത്രമാണ് നമ്മൾ ഗാർഡനിൽ ചെടി നടുമ്പോൾ ശ്രദ്ധിക്കാറുള്ളൂ കേട്ടോ.
പിന്നെ ഈ ഗാർഡന് വേണ്ടി പട്ടി പണിയെടുത്തൊരു സമയമുണ്ടായിരുന്നു നമുക്ക്. ഒരു 2-3 വർഷം മുൻപ് നമ്മൾ ഈ ഗാർഡൻ കംപ്ലീറ്റ് മണ്ണൊക്കെ അടിച്ച് ഇതേപോലെ സെറ്റ് ചെയ്ത് കൊണ്ടുവന്നതാണ്. അതിനുശേഷം നമ്മൾ മൊത്തത്തിൽ മെക്സിക്കൻ ഗ്രാസ് അങ്ങോട്ട് നട്ടു.
അന്നത്തെ നമ്മുടെ പൂന്തോട്ടത്തിൽ നമ്മൾ ഒരുപാട് കളർഫുൾ ഇലച്ചെടികളും ഒരുപാട് പൂക്കളും ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ കംപ്ലീറ്റ് വീഡിയോ യൂട്യൂബിൽ തന്നെ ഉണ്ട്. 3 ഇയേഴ്സ് മുന്നേ ഞങ്ങളുടെ കുഞ്ഞു പൂന്തോട്ടം എന്ന് പറഞ്ഞാൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഗാർഡൻ തന്നെയാണ് ഈ ഗാർഡൻ. പക്ഷെ നമ്മൾ നട്ട മെക്സിക്കൻ ഗ്രാസ് മൊത്തം മഴയുടെ സീസണായപ്പം വെള്ളം കെട്ടിയിട്ട് അത് കംപ്ലീറ്റ് ചീഞ്ഞു പോയി. പിന്നെ നമ്മൾ മെയിൻ്റനൻസ് കുറവായതുകൊണ്ട് അതിൻ്റെ ഇടയിൽ നിറയെ പുല്ലൊക്കെ വളർന്ന് ആകെ ഉണ്ടായിരുന്ന കുറച്ചെണ്ണം കൂടിയും പിന്നെ നശിച്ചു പോയി. അങ്ങനെ കംപ്ലീറ്റ് പോയതിന് ശേഷം വീണ്ടും ഒന്നേന്ന് തുടങ്ങി വീണ്ടും എടുത്തതാണ് ഈ ഗാർഡൻ കേട്ടോ. ആക്ച്വലി ഞങ്ങൾ മൂന്ന് പേരും പരസ്പരം തന്നെ പറയും, നാട്ടുകാർ പറയും ഈ കുട്ടികൾ കുഞ്ഞുനാൾ മുതൽ ഈ ഗാർഡനിൽ എന്തൊക്കെയോ കിടന്ന് കാണിക്കുന്നുണ്ട്, ഒരുപാട് കിടന്ന് എന്തൊക്കെയോ കാണിക്കുന്നു, പക്ഷെ ഒന്നും കാണാനില്ലല്ലോ, പ്രത്യേകിച്ച് പൂക്കളോ ചെടികളോ ഒന്നും വലിയ കാര്യമായിട്ടില്ലല്ലോ എന്ന് തോന്നും. അതിന് കാരണം തന്നെ ഇതാണ്, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ട് ചെയ്താൽ മാത്രമാണ്, അതിനെ മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമാണ് അതങ്ങനെ ഉണ്ടാവുള്ളൂ. നമ്മളെപ്പോഴും ഇങ്ങനെ ചേഞ്ചസ് ഇങ്ങനെ വരുത്തിക്കൊണ്ടേയിരിക്കും. പക്ഷേ മെക്സിക്കൻ ഗ്രാസ് നമ്മൾ ഒരുപാട് ഒരുപാട് എഫേർട്ട് ഇട്ട് ചെയ്തതാണ്. അതിന് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടായിരുന്നു. പക്ഷെ അതിൻ്റെ റിസൾട്ട് കുറച്ച് നാൾ നല്ല ഭംഗിയിൽ നിന്നു. പക്ഷെ വെള്ളം ഒഴുകുന്ന രീതി അത് നമ്മൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തില്ല. വെള്ളം ഒഴുകി പോകാനായിട്ട് കറക്റ്റായിട്ടുള്ള ചാലും ഓവും കാര്യങ്ങളൊന്നും കൊടുത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ നട്ട മെക്സിക്കൻ ഗ്രാസിൻ്റെ ഉള്ളിൽ വെള്ളം കെട്ടി നിന്നതുകൊണ്ട് നമുക്ക് നല്ല പണി കിട്ടി. ആക്ച്വലി എൻ്റെ തൊണ്ടയ്ക്ക് കുറച്ച് ഇറിറ്റേഷൻ ഉണ്ട്, എനിക്ക് കോൾഡും ഫീവറൊക്കെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് സ്ട്രെയിൻ എടുത്തിട്ടാണ് ആക്ച്വലി വോയിസ് ഓവർ കൊടുത്ത് സംസാരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റെസ്റ്റ് എടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ തൊണ്ട കരകരാന്നിരിക്കുന്നത് അതുകൊണ്ടാണ്, നിങ്ങളൊന്ന് എക്സ്ക്യൂസ് ചെയ്തേക്കണം. എല്ലാ ദിവസവും എൻ്റെ സൗണ്ട് കേൾക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ മനസ്സിലാവും എൻ്റെ സൗണ്ടിന് ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. ലാസ്റ്റ് വീഡിയോയിൽ ഒരാൾ കമൻറ്റ് ഇട്ടായിരുന്നു കേട്ടോ, ഒരു സബ്സ്ക്രൈബർ ഇങ്ങനെ ചേച്ചി എന്താ സൗണ്ടിന് പറ്റിയെന്ന്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം നമ്മുടെ ചെറിയ ചെറിയ ചേഞ്ചസ് വരെ എല്ലാവരും നോട്ടീസ് ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കുഞ്ഞുനാളിലൊരു ആന മണ്ടത്തരം നിങ്ങൾക്ക് കേൾക്കണോ? ഞങ്ങൾ ചെറുതിലേ മുതൽ ഗാർഡൻ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം നമ്മളൊരു 3ാം ക്ലാസ്സിൽ 4ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്കൊരു ദിവസം പെട്ടെന്ന് തോന്നും നമ്മുടെ ഗാർഡൻ കംപ്ലീറ്റ് ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന്. അപ്പം നമ്മളെന്ത് ചെയ്യുന്നറിയോ, നമ്മുടെ കയ്യിൽ നട്ട് വെച്ചിരിക്കുന്ന ചെടികളെല്ലാം പറിച്ച് സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് കംപ്ലീറ്റ് നമ്മളന്ന് തൂമ്പയും അല്ലെങ്കിൽ കൊത്തിയൊക്കെ എടുത്ത് കംപ്ലീറ്റ് ചെത്തി വൃത്തിയാക്കി പുല്ലെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മൾ ഈ ചെടി എടുത്ത് വീണ്ടും നടും. അപ്പം അമ്മയാണെങ്കിൽ ജോലിക്ക് പോയേക്കുമായിരിക്കും, അമ്മ ഇതൊന്നും അറിയത്തില്ല. അമ്മ വരുമ്പം ചെടികളെല്ലാം ഭയങ്കര വാടി നിൽക്കുന്നുണ്ടാവും. കാരണം ഓൾറെഡി ഇത് പറിച്ചിട്ട് വീണ്ടും നടുമ്പോൾ വാടി നിൽക്കുമല്ല. നമ്മളിങ്ങനെ അമ്മ വരാൻ നേരം കുറേ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നോക്കും, പക്ഷേ സംഭവം വാടിക്ക് തന്നെ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ ഒരു ദിവസം അമ്മ പറഞ്ഞു, ഇത് എന്താണ് ഇങ്ങനെ ആവുന്നത്, എന്താ നിങ്ങൾ ചെയ്യണേന്ന് ചോദിച്ചപ്പോഴാണ് നമ്മൾ പറഞ്ഞത്, നമ്മൾ ചെടിയെല്ലാം പറിച്ച് കരയ്ക്ക് വെച്ചിട്ട് കംപ്ലീറ്റ് ഗാർഡൻ നമ്മൾ പുല്ല് ചെത്തിയിട്ടാണ് വീണ്ടും ചെടി നടുന്നതെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, മക്കളെ അങ്ങനെ ചെയ്യില്ലേ, ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ കളിയാക്കും, ഇങ്ങനെയാണോ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ച് അങ്ങനെ നമുക്ക് തോന്നിയ രീതിയിലാണ് നമ്മൾ ഓരോന്നും ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നത് ആലോചിക്കുമ്പോൾ ഞങ്ങൾ മൂന്നുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറഞ്ഞ് കളിയാക്കി ചിരിക്കും, നമ്മളെന്ത് പൊട്ടത്തരമാണ് ചെയ്തുകൊണ്ടിരുന്നതെന്നൊക്കെ. അതാകെ 1-2 വട്ടം ചെയ്തിട്ടുള്ളൂ, പിന്നീട് അത് ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ അന്ന് മുതലേ ഇങ്ങനെ ഗാർഡന് വേണ്ടി എന്താ ചെയ്യണേന്ന് വ്യക്തമായിട്ട് നമുക്ക് തന്നെ അറിയില്ലായിരുന്നു. എന്താണെന്നറിയില്ല, കുഞ്ഞുനാൾ മുതൽ ഇപ്പോഴായാലും ചെടികൾ, പൂക്കൾ, Gardening, അത് വൃത്തിയാക്കുക, അതൊക്കെ ചെയ്യുമ്പം അതിനകത്തുനിന്നൊരു ഭയങ്കരമായിട്ടുള്ളൊരു സന്തോഷം, പോസിറ്റിവിറ്റിയും എനിക്ക് എപ്പോഴും കിട്ടാറുണ്ട്. മറ്റുള്ളവർ ചോദിക്കും, എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വെച്ചുകൂടെയെന്ന് ചോദിക്കും. പക്ഷേ അതൊക്കെയാണ്, നല്ലൊരു കാര്യം തന്നെയാണ്. അത് നമ്മൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ചെയ്തിട്ടുണ്ട്, പച്ചക്കറിയും കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. ഒരുപാട് ഈൽഡൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, എന്നാലും നമുക്ക് ആവശ്യത്തിനൊക്കെ കിട്ടാറുണ്ട്. പക്ഷെ ചെടികൾ വിട്ട് ഒരു കളിയില്ല. ഇപ്പോഴായാലും നമ്മുടെ ഗാർഡൻ അടിപൊളിയാണ്, കിടിലനാണെന്നൊന്നും പറഞ്ഞാൽ ആരും നമ്മളെ അടുത്തൊന്നും പറയാറൊന്നുമില്ല. കാരണം അതിന് മാത്രമൊന്നുമില്ല എന്ന് നമുക്ക് തന്നെ അറിയാം. പക്ഷേ ഇതൊക്കെ ചെയ്യുമ്പം ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് തന്നെ ഉണ്ടാകുന്ന ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷനും ഹാപ്പിനെസ്സും ഉണ്ടല്ലോ, അതിനുവേണ്ടി മാത്രമാണ് ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ മുറ്റത്തും ഗാർഡനിലും എന്തോരം കരിയില വീഴുന്നുണ്ടെന്ന് പറഞ്ഞാലും അതുകൊണ്ട് മരം വെട്ടിക്കളയുക, അല്ലെങ്കിൽ ഓ ഇത് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് അതിനെ നശിപ്പിച്ച് കളയുക എന്നുള്ളത് ഞാൻ ഒരിക്കലും സമ്മതിച്ചു കൊടുക്കാത്ത കാര്യമാണ്. കാരണം മരങ്ങളുടെ കീഴിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ മരങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടുത്തെ കാറ്റിനൊക്കെ നല്ലൊരു ഡിഫറൻസ് തന്നെയുണ്ട്. മരങ്ങളില്ലാത്തടത്ത് ജീവിക്കുന്നതും മരങ്ങളൊക്കെ നല്ലോണം ഉള്ളിടത്ത് ജീവിക്കുന്നതും തമ്മിൽ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമാണ്. ഇപ്പം ഞാൻ വൃത്തിയാക്കുന്നതിൻ്റെ സൈഡിലായിട്ട് പടർന്ന് കയറിയിട്ടുള്ള ഒരു ചെടിയുണ്ടല്ലോ, ഇത് കുരുമുളകാണോ വെറ്റിലയാണോ എന്ന് എനിക്ക് ചെറിയൊരു ഡൗട്ടുണ്ട്. എന്തായാലും സംഭവം അതങ്ങനെ തനിയെ വളർന്ന് കിട്ടിയതായതുകൊണ്ട് കളയണ്ടെന്ന് വിചാരിച്ചുകൊണ്ടാണ് കട അങ്ങനെ തന്നെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു വള്ളി കെട്ടിക്കൊടുത്ത് ആ ഒരു അടയ്ക്കാമരത്തിലോട്ട് കയറ്റി വിടാമെന്ന് ഓർത്തു. അയ്യോ, പിന്നെ ഞാൻ അടയ്ക്കാരം എന്ന് പറയുന്നത്, നമ്മളിവിടെ അടയ്ക്കാരത്തിന് അടയ്ക്കാരം എന്നാണ് പറയാറ്. കവുങ്ങെന്നാണ് മെജോറിറ്റി ആൾക്കാർ പറയാൻ തോന്നുന്നു. നമ്മളിവിടെ അതിനെ അടയ്ക്കാരെന്ന് പറഞ്ഞങ്ങ് ശീലിച്ചു പോയി. പറഞ്ഞിരിക്കാതെ നമ്മുടെ ഗാർഡൻ ക്ലീനായി. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്?